ഹലോ അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ബുള്ളറ്റൊക്കെ പോയിട്ട് സ്കൂട്ടിയിൽ പണിക്കാരെ സ്കൂട്ടിയിൽ നിൽക്കുകയാണ്, ബുള്ളറ്റ് പണിക്കിട്ടെടുക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പുതിയ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഒരുപാട് ഏഹ്, വീട് ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ മാറിയതൊക്കെ ഒന്നിങ്ങനെ കാണിച്ചു തരാം. അതായത് ഫൈനൽ സ്റ്റേജിലോട്ട് അടുക്കുകയാണ്. മുറ്റം പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ എഞ്ചിൻ അവിടെ കാത്ത് നിൽക്കുന്നുണ്ട്. വേറെ ഒരുപാട് പണികൾ അവിടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞിടത്തോളമൊക്കെ ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ വീട് കാണാൻ വേണ്ടി പോകണം. നമ്മൾ സുട്ടനെയും ചക്കരനെയും കൊണ്ടുപോകണില്ല. സുട്ടപ്പോൾ ഉറങ്ങി നീച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഓൾക്ക് ചെറിയ ജലദോഷവും പനിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ പൊടി കൂടി ഈ മ- ഈ മഴയത്ത് കൂടിയും കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ മൂന്നാളും പോയിട്ട് എന്തായാലും ഇന്നത്തെ നമ്മുടെ വീടിന്റെ ഫൈനൽ ലുക്ക് കാണാം. ഓക്കെ, ടാറ്റാ സുട്ടേ, ര- രണ്ട് സുട്ടോടും ടാറ്റാ. അപ്പോൾ ഒരു സുട്ട മുമ്പിൽ നടന്നു കൊണ്ട് ഒരു സുട്ടതാ പോണു, രണ്ട് സുട്ട അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ സ്കൂട്ടിയിലുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പെയിന്റിംഗ് ഒക്കെ അവിടെ ഇവിടെ ടച്ച് ചെയ്യാനൊക്കെ ഉണ്ട്. ഇപ്പം ഇന്ന് മഴ കാരണം പെയിന്റിങ്ങേര് ലീവാണ്. അപ്പോൾ അവിടെ വർക്കുകൾ നടക്കണ നമ്മൾ ഗേറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഗേറ്റ് വെക്കുന്നുണ്ട്. ഉമ്മ സിനു അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ അക്ബർക്കും ടീമൊക്കെ ഉള്ളിലുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഉള്ളിൽ കയറിയിട്ട് ഞാനൊക്കെ വിശദമായിട്ട് ഓൺ വോയിസ് ആണ് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് പറയണൊന്നും മനസ്സിലാവുണ്ടാവില്ല. അതുകൊണ്ട് ഞാനൊക്കെ വിഷ്വൽ എടുത്തിട്ട് കാണിച്ചു തരാം. ഇൻഷാല്ലാ ഇത് ഫുള്ള് ഫൈനൽ കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ കഴിഞ്ഞ സെക്ഷൻ വരെ ഉള്ളത് ഞാൻ കാണിച്ചു തരാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ വർക്കേഴ്സ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ റമീബാൻ ടീം ഇൻഡസ്ട്രിയൽ വർക്കേഴ്സ് ഉണ്ട്. പിന്നെ അവിടെ ഏർ, മുറ്റം പണിക്കാരുണ്ട്. പിന്നെ ഉള്ളിൽ വയറിങ് പണിക്കാരുണ്ട്. പിന്നെ പ്ലംബിങ്ങിന്റെ പരിപാടി ഉണ്ട്, ഇന്റീരിയറിന്റെ പരിപാടി ഉണ്ട്, പിന്നെ ക്ലീൻ ആക്കുന്ന ആൾക്കാരുണ്ട്. മൊത്തത്തിൽ ഫുള്ള് പണിക്കാരുള്ള ദിവസമാണ് ഗൈസ്. അപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡബിൾ ഡോർ ഗേറ്റ്, ഇവിടെ സ്ലൈഡിങ് ഗേറ്റാണ് വരുന്നത്. പിന്നെ ഇതിൽ നമ്മളെന്താക്കുന്നത്, വണ്ടി കയറാൻ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി ഈ ഒരു ടൈപ്പുള്ള സ്റ്റോണാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അല്ലാത്തടത്ത് നമ്മൾ കടപ്പ സ്റ്റോണാണ് ചെയ്തിട്ടുള്ളത്. കടപ്പ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ടച്ച് ഈ ഒരു ലെവലിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ നൂറുബായ് ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ചളിയായിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇത് നമുക്ക് അടിച്ച് വൃത്തിയാക്കും കേട്ടോ. ഓക്കെ, ഈ സൈഡിൽ നമുക്ക് ഏഹ്, ചെടികളും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. എന്നാ പോരി ഉള്ളിലേക്ക് വരികേ നിരക്ക്. ഇനി നമുക്ക് ഇതിന്റെ ഫൈനലി വരുമ്പോ ദാ ഇവിടെ ഇങ്ങനെ ഒരു നടപ്പാത, ബാക്കിയൊക്കെ പുല്ല് ഒക്കെ ഒന്ന് ഇനിയും സെറ്റ് ചെയ്യാനുണ്ട്. എന്നാ പണിക്കാർക്ക് തടസ്സം ഉണ്ടാക്കരുത്. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ ഇപ്പോൾ വൈറ്റ് സിമെന്റ് അടിച്ചിട്ടുണ്ട്. നമ്മളിതിനൊരു പാറക്കല്ലിന്റെ ഷേപ്പിലോട്ട് മാറ്റാൻ വേണ്ടി പോവുകയാണ്. അതായത് എന്നിട്ട് നമുക്കൊരു പച്ച പുല്ലൊക്കെ വെച്ച് ഹൈലൈറ്റ് ചെയ്യണം. പിന്നെ പുറം ഒന്ന് ആദ്യം കാണിച്ചു തരാം. പുറമൊക്കെ നമ്മളിതുപോലെ ഒക്കെ വെട്ടി വൃത്തിയാക്കി ഇവിടെ ഒരു തൊടി ഉണ്ടാക്കി സ്നേഹമതിൽ വെച്ച് അതിൽ മണ്ണൊക്കെ നിരത്താൻ വേണ്ടി പോവാണ്. ഇതിലൊക്കെ ഇനി നമ്മൾ ബേബി മെറ്റലാണ് യൂസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതാണോ. പിന്നെ അമ്പലത്ത് അത്യാവശ്യം സ്ഥലമായി. എല്ലാം നമ്മൾ ഒന്ന് ഒതുക്കിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ജനലിന്റെ അപ്ഡേഷന്റെ ആള് ജനൽ വന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഇൻഷാ അള്ളാ പറഞ്ഞുതരാം. ഓക്കെ, ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളെ അക്ബർക്ക ആൻഡ് ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. സലാം അലൈക്കും. പേര്? ഓക്കെ, അവരെല്ലാരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഒരുവിധം നമ്മൾ ഉമ്മ വന്നിട്ട് എല്ലാരും പാടെ ഒരുമിച്ചിട്ടാണ് കുറെ കാലത്തിന് ശേഷം അല്ലേ. അപ്പൊ ജസ്റ്റ് എല്ലാവർക്കും ഒന്ന് ഇതുവരെ കഴിഞ്ഞുള്ള പണികൾ നമ്മളും നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. എന്നാ നമ്മൾ ആദ്യം ലിവിംഗ് നിന്നാണ് തുടങ്ങാം അല്ലേ. ഇനി നമുക്കിതിൽ എന്തൊക്കെയാണ് ഓപ്ഷൻ ഇത് വരുന്നത്?
ലിവിങ് വരുന്നത് വെച്ചാൽ നമ്മൾ കബോർഡാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഫിറ്റ് ചെയ്യാനുണ്ട് അതിന്റെ വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ പാനലിങ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഇനി നമുക്ക് അടിയിലൊരു സ്റ്റാൻഡ് വരുന്നുണ്ട്
ലിവിങ്ങിൽ സ്റ്റാൻഡ് വരാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഫിറ്റ് ചെയ്യാൻ തന്നെ ഉള്ളൂ അത്.
ചെയ്യാന്നുള്ളൂ. അപ്പോൾ ലിവിങ്ങിൽ ഇപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മാറിയാലാണ് ആക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് എന്തായാലും നെക്സ്റ്റ് ബെഡ്റൂമിലോട്ട് പോവാം. ബെഡ്റൂം ആയിക്കോ ഗൈസ്. അപ്പം നമ്മൾ താഴത്തെ ഒരു ബെഡ്റൂമിലോട്ട് പോവുകയാണ്. അങ്ങനെ താഴത്തെ ഒരു ബെഡ്റൂമിന്റെ ഇതൊക്കെ നമ്മൾ പെയിന്റിങ്ങിലാണ് ഇനി മാറ്റാൻ വേണ്ടി പോകുന്നത് അല്ലേ കൂർക്ക?
അല്ല, ഇത് കുഷ്യനാണ് വരുന്നത്, സൈഡ് കുഷ്യൻ.
കുഷന് അത് ഫൈനൽ എത്തിയാലാണ് അത് മനസ്സിലാവുള്ളൂ.
അതെ അതെ അതെ.
ഓക്കെ, അപ്പം എന്തായാലും അതിൻ്റെ നമുക്കവിടെ കർട്ടൻ്റെ ഒക്കെ സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ
അതേമാതിരി കട്ടില് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഈ ഒരു ടൈപ്പുള്ള കട്ടിലാണ്. എന്ത് ടൈപ്പാണ്?
ഇത് കർവ് ടൈപ്പായിട്ട്
Curve type. Okay, പിന്നെ അതല്ലാതെ നമ്മളിവിടെ വാൾഡ്രോബ് സെറ്റ് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, സ്ലൈഡിങ് ആണ് ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റ് തീമിലേക്ക് തന്നെയാണ്. പിന്നെ ക്ലോസറ്റ് അതേമാതിരി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പണിക്ക് കച്ചറകളൊക്കെ ഒന്ന് ഒഴിവായി ഒന്ന് ഒതുങ്ങി കിട്ടണം അല്ലേ. ഇപ്പൊ ഏകദേശം നമ്മുടെ ബെഡ്റൂമിന്റെ ത്രീ ഡി വരുന്നു. ഈ ബെഡ്റൂമിന്റെ ത്രീ ഡി ഇതാ ഈ ഒരു ടൈപ്പിലാണ്. അപ്പൊ ഈ ഒരു കർവാണ് ഈ ഒരു ഇത് കാണുന്നതിൽ നമ്മൾ ഇനി കുഷൻ കൊണ്ട് പൊതിയണം അല്ലേ.
കവർ ചെയ്യണം.
ഓക്കെ
ഒന്ന് എടുത്ത് കാട്ടുക സംഭവം പ്ലെയിൻ ആയിട്ടല്ലേ.
ഓക്കെ
ആ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ലൈൻ ഇവിടെ വെർട്ടിക്കലായിട്ട് കൊടുക്കാം.
ഓക്കെ,
എവിടെ ഇതിലൊതുങ്ങി കിട്ടണത്
ആ കാല് നിർത്തണ കാല് വാങ്ങിയായി,
തടസ്സമില്ലാത്ത രീതിയിൽ ചെയ്താൽ മതി.
അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കിക്കാം ആ ഗ്യാപ്പിനനുസരിച്ച്.
മറ്റേത് അവിടെ ആവുമ്പോ കയറി വരുമ്പോ ബെഡ്റൂമിൻ്റെ ഇത് വൃത്തികേടാവില്ലേ?
വൃത്തികേടാക്കണ്ട, നമുക്കുള്ളത് ഏതായാലും ഇത്രയൊക്കെ നന്നായി ചെയ്തില്ലേ.
അതാണ്.
അതാണ്. ഓക്കെ, എങ്ങനെയുണ്ട് പെര കണ്ടിട്ട് എന്താ പറയാനുള്ളത്?
വേറെ അടിപൊളിയായി.
അടിപൊളിയായി. ആ പറഞ്ഞാൽ വാടക വീട്ടിൽ നിന്നും കൊട്ടാരത്തിലേക്ക് പറഞ്ഞിട്ട് കഴിഞ്ഞപ്പോ ആൾക്കാർ ഇപ്പൊ വരും അല്ലേ. കുറച്ചേരം നമ്മള് അങ്ങനെ ഒന്ന് ജീവിച്ചു നോക്കണ്ടല്ലേ, ഒരു മനുഷ്യനല്ലേ, എല്ലാ രീതിക്കും നമുക്ക് ജീവിക്കണ്ടേ.
നോക്കാം. അല്ല, വിമർശനങ്ങൾ ഉണ്ടാവും.
അതുണ്ടാവും. എന്തായാലും ഇൻഷാ അല്ലാ നമ്മള് ഇതുവരെ അൽഹംദുലില്ലാ നമ്മൾ കുഴപ്പമില്ലാതെ എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ട്. കോണി ഞാൻ ഫുള്ളായിട്ട് ഞാൻ പിന്നെ കാണിച്ചു തരാം. പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. കോണി ഇത് ഏകദേശം ഈ ഒരു രൂപമായിട്ടുണ്ട്. ഓക്കെ, നമ്മളെ നടുമുറ്റത്തിന്റെ മരത്തിന്റെ പരിപാടികളും സ്റ്റോണിന്റെ പരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതേമാതിരി ഇവിടെ ഏ ഏ മണ്ണൊന്നും കാണൂല.
ഇത് ഇവിടെ മണ്ണ് കാണൂലേ?
അവിടെ പുറത്ത് കല്ല് വിരിച്ചില്ലേ, അങ്ങനത്തെ കല്ല് വരും. പിന്നെ നടുവിലൊരു മരം വരും. വല്ല മാവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെരയുടെ ഉള്ളിന്ന് വെട്ടാലേ. ഏ ഇത് ഫസ്റ്റ് ദിവസം വന്നിട്ട് എന്താ വെച്ചാൽ പെരവിൽ അമ്പലം ഉണ്ടാക്കിയെന്ന് വെച്ചിട്ട് നാല് കാല് മാത്രമേ ഉള്ളേ. മഴ പെയ്യാനുള്ളതെന്ന് പറഞ്ഞപ്പോഴേ സാധാരണ പെര വെക്കുമ്പോ മഴ ഉള്ളിക്ക് വരാതിരിക്കാനാ നോക്കിച്ച് മഴ ഉള്ളിക്ക് വരുത്തണമെന്ന് ചോദിച്ച്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിനി ഇവിടെ സെറ്റ് കാര്യങ്ങളൊക്കെ ഏകദേശം ഒക്കെ നമ്മൾ രൂപമായില്ലേ അല്ലേ? ഫൈനൽ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നല്ല സ്റ്റേജ് കേട്ടോ. കടന്നു പോകുമ്പോഴാണ് അതിന്റെ ഇടങ്ങേറ്. ഇന്നേക്കാൾ കൂടുതൽ ഇടങ്ങേറായത് നിങ്ങളാണ്. ഞാൻ അതൊന്നും അറിഞ്ഞിട്ടില്ല.
വരുന്നത് ഈ ടൈം ആകുമ്പോൾ എല്ലാവരും
ഏ നമ്മള് ഓടി എത്തുന്ന സമയം തികയുന്നില്ല.
അതാണ്
ഏ സമയത്തിന്റെ വില എപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഒരു അഞ്ച് മിനിറ്റ് പോലും നമുക്ക് തികയുന്നില്ല ഗൈസ്.
ടൈം ഉണ്ടാവും.
ഓക്കെ, ഇപ്പോ മുകൾ ഭാഗത്തൊക്കെ ഞാൻ കാണിച്ചാൽ നമ്മള് സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചൺ ഒന്ന് കണ്ടാലോ? ഒരു കിച്ചൺ നമ്മുടെ റൂമിന്റെ ഒക്കെ വാതിലുകൾ. നമ്മള് വാതിൽ എന്താ എടുത്തിട്ടുള്ളത്?
അത് റെഡിമെയ്ഡാണ് എടുത്തിട്ടുള്ളത്.
റെഡിമെയ്ഡ്
പിന്നെ വൈറ്റ് എല്ലാം ഓരോ കോമ്പൗണ്ടിൽ കണ്ടു.
വാതിലുകളൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. നമ്മൾ മെയിൻ കട്ട് മെയിൻ വാതിൽ മരല്ലേ?
മരാണ്.
അത് നമ്മളെ പഴയ പൊളി. ആ ഓക്കെ, രണ്ട് പൊളി സെൻട്രൽ പൊളി.
ആ അത് ആ അതെ. ആ രണ്ട് സെന്ററാണ് വരുന്നത്.
ഓക്കെ, ഇനി അടുത്തത് നമുക്ക് അതാ നമ്മുടെ ഈ ഒരു ടൈപ്പിലാണ്. ഇതിനെന്താ പറയാ? വെർട്ടിക്കലോ?
ആ വെർട്ടിക്കല്.
Vertical type. അത് സിമ്പിളായിട്ട് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മളിങ്ങനെ ഒരു മറവ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ വാഷ് ബേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മളെ നിസ്കാര റൂം ഇതാ അവിടെ ഇരിക്കണേ. ഇനി ഇതിനൊരു ഗ്ലാസ് വെക്കാനുണ്ട്. അവിടെ ഇരുന്ന് ഓതാനുള്ളൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ മുസായിഫും കാര്യങ്ങളും അതേമാതിരി മുകളിൽ മുസല്ല. ഈ എന്താ പറഞ്ഞ ഹാങ്കർ വേണമെന്നോ? ഹാങ്കർ വേണമെന്നോ? ആ അതേമാതിരി നിസ്കാര കുപ്പായൊക്കെ തൂക്കാന്
അതിന് അതിൽ കൊടുക്കാം.
അതിൽ കൊടുക്കാല്ലേ? ഓക്കെ, ഹാങ്കറും കാര്യങ്ങളും. ഇനി ഈ ബെഡ്റൂം ഈ ബെഡ്റൂം നമ്മളെ ഈ ബാത്റൂമിന് ഇതേമാതിരി ക്ലോസറ്റും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ബെഡ്റൂം എത്തിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും ഇതാണ്. ഇത് പിന്നെ സമചതുരത്തിലുള്ള ഒരു ബെഡ്റൂമാണ്, വാൾഡ്രോബാണ്. ഇത് പിന്നെ അത്യാവശ്യം വലിയ വാൾഡ്രോബാണ്. ഇതിന് ഈ റൂമിൽ ബാത്റൂം എന്താണ് പുറത്താവുകൊണ്ട് ഈ റൂമിൽ അത്യാവശ്യം സ്പേസ് നമുക്ക് കിട്ടിയോണ്ടാണ് ഇത്രയും വലിയ വാൾഡ്രോബ് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ നമ്മള് നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ സെൻട്രൽ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്കിതാ മൊത്തത്തിൽ ഇങ്ങനെ കാണാൻ കഴിയും കേട്ടോ. ഇതിപ്പോ വൈഡിലിട്ടിട്ടുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര വലിയ പെരയായിട്ട് തോന്നണേ. ഈ വൈഡല്ലാന്നുണ്ടെങ്കിൽ സാധാ ഒരു പെരയാണ് ഗൈസ്, അല്ലേ? ഇനിയിപ്പോ അത് പെര കാണുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പക്ഷെ ഉള്ളത് എന്തായാലും നമ്മൾ വൃത്തിക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ കുറേ ദിവസത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു ഫൈനൽ വീഡിയോ ഞാൻ വിട്ട് തരുന്നത്. ഇടയ്ക്കിടയ്ക്ക് കാണിപ്പിച്ചിട്ട് ബോറടിപ്പിക്കേണ്ട വെച്ചിട്ടായിരുന്നു. ഏ പിടുത്തം വരൂ, പിടുത്തം വെച്ചിട്ടില്ല, അതൊക്കെ ഇപ്പൊ കൊണ്ടുവരൂ. പെണ്ണുങ്ങള് വിളയാടേണ്ട സ്ഥലങ്ങളാണ് ഗൈസ്. അതിൻ്റെയൊക്കെ സാധനങ്ങൾ ഊരി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒക്കെ ഇതായിരിക്കണ്. ഇതിനൊക്കെ പെയിന്റ് അടിക്കാണ്ട് നമ്മൾ പെയിന്റ് വേറൊരു തീമിലേക്കാണ് കൊണ്ടുവരണത്. നമുക്ക് പെയിന്റേ ഈ ഇങ്ങനത്തെ സാധനം ഓഫ് വൈറ്റിൽ ഓഫ് വൈറ്റ് ആക്കിയാലോ? പക്ക വൈറ്റ് അല്ലാതെ ബാക്കി ഒരു വൈറ്റും ഇതൊരു ഓഫ് വൈറ്റും ആക്കിയാലോ? ഫുൾ വൈറ്റ് വേണ്ടി ഒക്കെ ഒരു കളർ വേണ്ടി.
ഒക്കെ ഒരു കളറ്.
കൊടുക്കണം.
ഏ
നിസ്കാര കുപ്പായത്തിന് ഹാങ്ങിങ് വേണം.
ഹാങ്ങിങ് അത് വേണമെന്നാണ്. നമുക്കവിടെ സ്പേസ് ഇല്ലാന്നുണ്ടെങ്കിൽ ബോറ അല്ല.
ഇത് കിട്ടും.
അനക്ക് നോക്ക്, ഇത്ര സ്പേസിൽ മടക്കി വെച്ചാ മതിയോ?
ഇത് മടക്കി വെച്ചാ പോരെ?
നിസ്കാര കുപ്പായം അതേമാതിരി മുസല്ലിയും കാര്യങ്ങളൊക്കെ മടക്കി വെക്കാനുള്ള ഒരു അറ പോരെ?
സ്ഥലം.
ആ,
അത് മുകളിൽ സെറ്റ് ചെയ്താൽ മതി.
മുകളിൽ ഇതിൽ തന്നെ കൊടുക്കാം, ഇതിൽ തന്നെ വഴി കൊടുക്കാം. ഒരു സൈഡിൽ കിട്ടാം.
ഇതിലേ മുസായിപ്പ് ഇതുവരെ വരുന്നുണ്ട്, ഈ ഹൈറ്റ് വരെ വരും.
ഞാൻ പറഞ്ഞെന്താ അറിയോ, മുകൾ മുകളിൽ ഇങ്ങനെ അങ്ങോട്ട് വരില്ല. അപ്പൊ ആ
ഇങ്ങോട്ട് വരും.
അപ്പൊ ഇങ്ങോട്ട് വരുന്നുണ്ട്.
അങ്ങോട്ട് വരുന്ന രണ്ടാറാക്കിയ പോരെ?
അതിന്റെ സെന്റർ ഉണ്ട്, പാർട്ടി ഉണ്ട്,
പാർട്ടിയില. ഓക്കെ,
അത് നമുക്ക് ഇതില് രണ്ട് ഷെൽഫ് മുസായിപ്പ് വെക്കാനും ബാക്കിയുള്ളത് മടക്കിയിട്ട്
ആ
സ്റ്റോറേജ് ആയിട്ട്.
വെക്കാനുള്ള രൂപത്തിൽ വെക്കാം.
ഒക്കെ വെക്കാണ്ട്.
അദ്ദേഹം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബെഡ്റൂമിന്റെ ആ സിസ്റ്റമായിട്ട് മാറും.
മറ്റേ നാൽപ്പത് സെന്റിയോടെ നമുക്ക്
അത്രയും സ്ഥലം വേസ്റ്റ് ആയിട്ട് പോവാണ്.
നമ്മൾ കിച്ചണിലാണ് കുറച്ച് കൂടുതൽ വർക്ക് എടുത്തിട്ടുള്ളത്, ഇന്റീരിയറിന്റെ വർക്ക് അല്ലേ?
പ്ലൈവുഡാണ് മെറ്റീരിയൽസിൽ കൂടുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വർക്ക് വരും.
കുറെ പേര് ചോദിച്ചു ഇത് നനഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുമെന്ന് ചോദിച്ചു. എങ്ങനെയാണ് സംഭവം?
ഒരു പ്രശ്നം വരില്ല. ഇത് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽസ് സാധാ പ്ലൈവുഡ് അല്ല വരുന്നത്, ഇത് ഡബ്ല്യു ബി സി ആണ് വരുന്നത്.
പ്ലൈവുഡ് അല്ല, ഡബ്ല്യു പി സി.
അപ്പോൾ മൾട്ടിവുഡ് നമ്മൾ ടോപ്പിൽ കൊടുത്തിട്ട് ഡോർ അതിന്റെ മുകളിൽ
ഇതിന്റെ മുകളിൽ നമുക്ക് ഗ്രാനൈറ്റ് വരും. ആ ഇനി നമുക്ക് ഇതിൽ ടൈൽസിന്റെ വർക്കുകളൊക്കെ നടക്കാനുണ്ട്. ഇതിൽ ഗ്രാനൈറ്റ് വെക്കാണ്ട് പണികൾ ഇനിയും ഇതിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ എന്താണ് ഈ സാധനം പച്ചക്കറി ഇങ്ങോട്ട് ആയി. പിന്നെ ഇതിങ്ങനെ ഇവിടെ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതിൽ പോവും. അതുമാതിരി പാത്രങ്ങൾക്കുള്ള സാധനങ്ങളുണ്ട്. അവിടെ ഷെൽഫ് അരി വെക്കാനുള്ളത്. കാരണം റേഷൻ പീടികയിൽ നിന്നൊക്കെ ഒരുപാട് അരി ഇനി കിട്ടും നമുക്ക്. ഏ ആ അടുപ്പ് ആ എങ്ങനെയാണെന്നറിയോ? ആ ആ സിസ്റ്റം എങ്ങനെയാണ്?
പിന്നെ കുക്ക് ചെയ്യണ ടൈമില്
അടുപ്പ് കത്തിക്കുന്ന ടൈമിൽ ഇങ്ങനെ മറക്കുക, ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് അടുപ്പ് ഉപയോഗിക്കുക.
ഇവിടുന്ന് നമുക്ക് യൂസിങ് കിട്ടും ഈ ഭാഗം കൊണ്ട്.
ഓക്കെ, ഇനി അടുപ്പ് കത്തിക്കാത്ത, ഇനി അടുപ്പൊക്കെ കത്തിക്കൽ കണക്കാവും.
ഞാൻ അതന്നെ വിചാരിച്ചത്. ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഈ അടുപ്പെങ്ങനെ കത്തിക്കുന്നു?
ആ ഇപ്പൊ കത്തിക്കാൻ പറ്റില്ലേ? ആ പക്ഷെ വല്ലാതെ അടുപ്പ് കത്തിക്കാൻ പറ്റില്ല ഇവിടെ, ആകെ പുകാളൂ. ഓക്കെ, പാ പാല് കാച്ചും ഗ്യാസ് ഇല്ലാത്ത ടൈമിൽ നമ്മൾ അടുപ്പ് കത്തിക്കാൻ പറ്റുള്ളൂ.
കത്തിക്കണ്ട, ഗ്യാസ് ആ, അപ്പഴും കത്തിക്കണ്ടല്ലോ.
ഓക്കെ, നിങ്ങൾക്ക് ഗ്യാസ് കഴിഞ്ഞാൽ അപ്പ ഗ്യാസ് വാങ്ങി തരും. പിന്നെ ഇതിലൊക്കെ നമ്മള് ഓരോ ഇതൊക്കെ കഴിയണം, പണി കഴിഞ്ഞാലേ അറിയുള്ളൂ അല്ലേ?
ലൈറ്റ് വരാനുണ്ട്.
ഏകദേശം ഒന്ന് ഫൈനൽ ആവണം. പിന്നെ ഇതാണ് നമ്മളൊരു മോഡൽ ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് വരിക അക്ബർക്ക?
ഇനി രണ്ട് സൈഡിൽ റെയിൽ വരാനുണ്ട്.
റെയില് വരും.
കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല.
അടിയിൽ വരില്ലല്ലോ.
ഇതൊന്ന് ഇതൊന്ന് പിടിക്ക്, ഇതൊന്ന് പിടിക്ക്.
ഇല്ല ഇല്ല ഇല്ല.
ഇതൊന്ന് ഫുഡ് കഴി ഫുഡ് എന്നല്ല, ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ വലിച്ച് ഇതിന്റെ അടിയിൽ ഇപ്പൊ ഒന്നും ചെയ്തിട്ടില്ല. ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാല് ഇത്രയും സാധനം നമുക്കൊരു ടേബിളായിട്ട് യൂസ് ചെയ്യാം. അതായത് ഇവിടെ രണ്ട് ചെയർ ഇട്ടിട്ട് ഇനി അഥവാ ഡൈനിങ് ഹാളിൽ നിന്ന് ഫുഡ് കഴിക്കണ്ട, ഇനി അടുക്കളയിൽ നിന്ന് ഫുഡ് കഴിക്കണമെങ്കിൽ ഇവിടെ ഇരുന്ന് ആ
അല്ല, സ്ഥിരമായിട്ട് നമ്മള് ഫുൾ ടൈം കഴിക്കൽ അവിടെ പോയിരിക്കല് കഴിക്കല് ഉണ്ടാവില്ല.
കഴിക്കലൊന്നും ഉണ്ടാവില്ല. ഇനി അഥവാ ഇനി പെട്ടെന്നൊക്കെ ഞാനൊക്കെ അടുക്കള തിന്നുന്ന ആളാണ്. ഏഹ് അപ്പൊ ഇനി അടുക്കളയിൽ തിന്നുക, അല്ലെങ്കിൽ ഇനി വല്ല പത്തിരിയൊക്കെ പരത്തുക, അതൊക്കെ ഇരുന്ന് പരത്തേണ്ട ആവശ്യമില്ല, ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ പരത്തുക. പിന്നെ അതുപോലെ കൂട്ടാൻ നുറുക്കണമെങ്കിലൊക്കെ ഇവിടെ നുറുക്കുക. എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ഈ സാധനം ഇതേമാതിരി കഴിഞ്ഞാല് ഇങ്ങനെ ഒരു സാധനം ഇവിടെ ഉള്ളതേ അറിയൂല. ഞാൻ ആദ്യം മൂപ്പരോട് പറഞ്ഞെന്താ വെച്ചാ ഇവിടെ എനിക്കൊരു ടേബിൾ ഇട്ടുതരുമോ എന്ന് ചോദിച്ചപ്പോ മൂപ്പര് പറഞ്ഞെന്താ വെച്ചാ അത് നമുക്കൊരു സ്ഥലം മുടക്കിയാണ് എന്ന് പറഞ്ഞു. ഞാൻ കാണാണ്ടായില് ആ അത് അത് പണി
അതിന്റെ ഉള്ളിൽ നിന്ന് വരാനില്ലല്ലോ.
അത്
കഴിഞ്ഞിട്ടില്ല, ടൈൽസ് കഴിഞ്ഞിട്ടില്ല.
ആ ഇല്ല.
അപ്പോ അതൊരു സ്ഥലം മുടക്കിയാണ് സംഭവം, ശരിയാണ്. അങ്ങനെ ഒരു ടേബിൾ ഇവിടെ വന്നു കഴിഞ്ഞാല് ആകെ നമ്മൾ ഇടുങ്ങി പോകും. ഇപ്പൊ നമ്മളെ അടുക്കള അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് ആയിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നും. ഇനി നമുക്ക് ഇവിടെ ഇവിടെ ഫ്രിഡ്ജിന്റെ സ്പേസ്, ഇവിടെ ഫ്രിഡ്ജ് വരും, ഇവിടെ ഓവൻ വരും, ഇവിടെ മിക്സി വരും.
അവിടെ ടൈലൊട്ടിക്കില്ലേ
ഏഹ് ടൈൽസ് കൊടുത്ത് അത് ടൈൽസിന്റെ പണി ഇനി വരാനുള്ളത്.
ഇവിടെ അവിടെ വരുന്നുണ്ട്. സാധനം ഇവിടെ സെറ്റാണ്. ഇവരിതിന് കഴിഞ്ഞാൽ ഒരു ദിവസം നിന്നാൽ
ഇനി ഇതിൽ നമുക്ക് ചിമ്മിനി വരാനുണ്ട്, ഇവിടെ നമുക്ക് ഗ്യാസ് അടുപ്പ് വരാനുണ്ട്, ഇവിടെ നമുക്ക് വാഷ് ബേസ് വരാനുണ്ട്. വാഷ് ബേസ് ഒക്കെ നമ്മള് ഡബിള് വാഷ് ബേസ് ആണ് എടുത്തിട്ടുള്ളത്. ഒക്കെ ഇൻഷാ അള്ളാ സെറ്റ് ചെയ്ത് കഴിഞ്ഞാല് ഒക്കെ അടിപൊളിയാവും അല്ലേ? ഇൻഷാ അള്ളാ. ഇനി നമുക്ക് മുകൾ ഭാഗം കൂടി ഏ
ഇവിടെ ഉണ്ടോ? ഇത് ടൈലൊട്ടിക്കുവോ?
അതിന് മേലെ ഗ്രാനൈറ്റ് വരുന്നുണ്ട്, സ്ലാബ് വരാണ്ട്
ഗ്രാനൈറ്റ് ഗ്രാനൈറ്റ് അത് തുടച്ചെടുക്കണ്ടേ?
മൊത്തം ഫില്ലാവും. ഇവിടെ ടൈലുണ്ടാവും.
ഇവിടെയൊക്കെ ജനല് നോക്കിക്കാണെങ്കിൽ നമുക്കിങ്ങനെ ഇങ്ങനത്തെ വിൻഡോ ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഈ ഒരു വിൻഡോ ആണ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ചെറിയൊരു മോഡൽ ചെയ്തതാണ്. കാരണം അടുക്കളനെ ഭംഗിയാക്കാൻ വേണ്ടി ഒരു സ്പേസ് നമ്മൾ എന്താക്കിയിട്ടില്ല. പക്ഷെ ഇതിനൊക്കെ നിങ്ങൾ പറയും കാണുമ്പോ വലിയൊരു ഇത് തോന്നും, പക്ഷെ ചെറിയ സംഭവമാണ് അല്ലേ?
ഇപ്പോൾ ഏരിയ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്
നമ്മള് നമ്മുടെ ബെഡ്റൂമിനേക്കാളും വൃത്തിയാക്കേണ്ട സാധനം അടുക്കളയാണ്. കാരണം അന്നം കിട്ടുന്ന സാധനം അടുക്കളയെന്നാണ്. അപ്പൊ അത് നല്ല ഭംഗിയായിട്ട് കൊണ്ടു നടക്കണം കേട്ടോ.
കൊടുക്കണേ കൊടുക്കാം ടോപ്പൊന്നും.
ഹാങ്ങിങ് ലൈറ്റ് അല്ലേ?
അത് ഞാൻ പറഞ്ഞു.
ആ, ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുക്കാം.
അതിനിപ്പോ ഈ ടേബിൾ അല്ല, ഇപ്പോ ഇതിൽ നിന്ന് എടുക്കാം.
അത് ഇതിന്ന് കിട്ടില്ലേ നമുക്ക്? എടുക്കാലോ അല്ലേ? ഓക്കെ ഓക്കെ,
അത് ഇനിയിപ്പോ പിന്നെ ടേബിള് പിന്നെ യൂസ് ചെയ്താലും ഇല്ലെങ്കിലും ആ ഒരു ഹാങ്ങിലേക്ക് അവിടെ നമുക്ക് ഉപകാരപ്പെടും.
ഉപകാരപ്പെടും. ഓക്കെ, ഉപകാരപ്പെടും. ഇനി പുറത്തൊരു ബാത്റൂം ഉണ്ട്. ഇനി വല്ല സജഷൻസ് നിങ്ങൾക്കുണ്ടോ?
ഒന്നുമില്ല, ഒക്കെ അങ്ങടെ
ഗ്ലാസ് അല്ല,
എന്തെങ്കിലും
ഇഷ്ടം,
കംപ്ലീറ്റ് വരും.
ഏ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറഞ്ഞോളി.
ഒക്കെ അങ്ങടെ ഇഷ്ടം. ഒരു അഭിപ്രായമില്ല, ഒക്കെ അടിപൊളിയാ.
ഇവിടെ
അടിപൊളിയായില്ലേ?
എന്താ സ്ഥലം കുറഞ്ഞത്, ഹൈറ്റ് കൂടുതൽ.
ഓക്കെ, ഇനിയിപ്പോ ഇത് പണി കഴിഞ്ഞാലാണ് അറിയുള്ളൂ. ഇതിന്റെ ഉള്ളിലാണ് ഇതാണ്ടോ ഉമ്മാക്ക് ആകെ കാണേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അരി വെക്കാൻ സ്ഥലം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇതില് ഒരു അരി പാത്രം വെക്കാം.
ഇതെന്ന് പറഞ്ഞാൽ രണ്ട് വെച്ച് സാധനങ്ങൾ വെക്കുമ്പോൾ പിന്നെ ഗ്ലാസ് ഗ്ലാസ് അത്രയും ഹൈറ്റ് കൂടുതലാണ്.
ഏ കേട്ടോ, ഇതിലൊരു അരി പാത്രം വെക്കാം, ഇതിലൊരു അരി പാത്രം വെക്കാം, ഇതിലൊക്കെ പ്ലേറ്റ് വെക്കാം.
ഇതിലെന്തായാലും
അതിൽ ഇനി പൊടികൾ വേണമെങ്കിൽ അതിലൊക്കെ പൊടികൾ വെക്കാം.
രണ്ടെണ്ണം അങ്ങോട്ടും കൊടുക്കാം.
ഒക്കെ സ്പേസ് ഉണ്ട്.
ഒക്കെ കുടിയിരിക്കുമ്പോ നടക്കുക.
അത്യാവശ്യം ഹൈറ്റ്
വലിയ ചെമ്പട്ടികളൊക്കെ അതിൽ പോട്ടോ.
ഒന്ന് മാക്സിമം ഇതിൽ ഈ ഹൈറ്റിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം അനലൈസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കാം.
അതാ ഏതോട്ടാ ഏതോട്ടാ ആ ഓട്ടെ, അത് ഫാനല്ല ചിമ്മിണി.
ഈ
അത് കാര്യം ഫാനില്ല.
സിമ്മിനിയുടെ ഔട്ടർ ഫാൻ
ഏ
ഏ
ഫാന് ഫാനുണ്ടാവൂല അടുക്കളയിൽ കൂടെ മീനൊക്കെ പൊരിച്ചുമ്പോ.
ഇവിടെ ഫാനില്ല.
അത് പോവും. അതിനാണ് നമ്മൾ എഴുതി വെക്കുന്നത്.
പോ അല്ല പറയുമ്പോൾ അടുക്കളയ്ക്ക് ഫാൻ വേണോ?
അല്ല, അവിടെ ഫാനില്ല. ആ,
അല്ല എ സി വെച്ചരാ, പിന്നെ അതിന്റെ ഒരു കുറവ് വേണ്ട.
അതല്ല, അങ്ങനെയല്ല, മീനൊക്കെ പൊരിച്ചുമ്പോ ഒന്നായിട്ട് പുകയിലേക്ക്.
ഏ ഏ
അതയില് പോവും.
ആ കയ്യിൽ പോവും.
ഏ
പുതിയ സിസ്റ്റാണ്.
അല്ല, ഒരു ഫാൻ ഇവിടെ വെച്ചൂടെ?
ഫാൻ വേണത്രേ. എവിടെ വെക്ക?
ഫാൻ ഉദ്ദേശിച്ചത് എക്സോസ്റ്റ് ഫാനാണ് പറയണത്.
ഞാൻ അങ്ങനത്തെ ഫാനല്ല പറഞ്ഞത്.
അല്ല, അതല്ലാത്ത ഫാന്, ടേബിൾ ഫാന്.
അതെ.
സാധാ ഫാന്,
സാധാ ഫാൻ കൊടുക്കണമെങ്കിൽ കൊടുക്കാം.
വേണ്ട, മറ്റേത്.
ഏത് ചുമരുമ്പോ ഫിറ്റ് ചെയ്യണോ? അതൊക്കെ കൊടുക്കാം. അതിന് പോയിന്റ് ഇടണം.
ഞാൻ ഞാൻ
അപ്പൊ
അതിന്റെ അടിയിൽ കൊടുക്കാനോ?
ആ, അത് കൊടുക്കാം. ഞമ്മള് പുറത്തേക്കൊരു ഫാൻ ഇടില്ല, ഇതേപോലെ തടി
അത് പോവും. അതാ അതിനാണ് ആ ഓട്ട.
അതിനാണ് നമ്മൾ ഇത് വെക്കണത്, ഈ ചിമ്മിണി വെക്കണത്.
ആ
ഈ ചിമ്മിണിന്ന് ആ പുകയൊക്കെ വലിച്ച് അതിനുള്ളിൽ കൂടെ പോവും, പുറത്തേക്ക് പോവും.
ഈ ചിമ്മിണിയിൽ എന്ത് ചെയ്യും? കംപ്ലീറ്റ് പുക വലിച്ചിട്ട് അത് നേരെ പുറത്തേക്ക്.
നമ്മളത് കണ്ടിട്ടില്ല, ഇപ്പൊ നമ്മൾ കാണുന്നതാണ്.
പിന്നെ ചില കുടികളിലൊക്കെ ഉണ്ട്.
ആ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കണ്ടോക്ക്, കിച്ചൺ കണ്ടോക്ക്, കാണണ്ടോ? കണ്ണട വെക്കണോ?
ഇതെന്തത്?
കിച്ചൺ ത്രീ ഡി കാണല്ല.
അത് ശരി.
ആ ഇതേമാതിരി ഇതിനൊക്കെ പിടുത്തം വരാണ്ട്, പിടുത്തം വെച്ചിട്ടില്ല. നമ്മളെ പോരി. വരി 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 വരി. ആ വയറുമ്പോ കൊടുക്കണ നോക്കി.
ആ കരണ്ട് പിടിച്ചാവണോ?
ആ
ഇതിലെ പുറത്തെ സ്വിച്ചോളില്ലേ, പുറത്തെ ലൈറ്റുള്ള സ്വിച്ചോളില്ലേ, അത് ഈ മൂന്നെണ്ണം കേട്ടോ, ഈ സൈഡത്തെ മൂന്നെണ്ണം.
ആ അയ്യ എനിക്ക് ലാസ്റ്റ് പറഞ്ഞായിട്ടോ, അല്ലെങ്കിൽ നരുന്ന് ഇടേണ്ടി വരും. അങ്ങനെ നമ്മള് നമ്മളെ നടുമുറ്റത്തിന് എന്താണ് സേഫ്റ്റി എന്ന് ചോദിച്ചായിരുന്നു.
ആ, അതാണ്.
ഇനി അല്ലെങ്കിലേ നിയാസൊക്കെ വന്നു കഴിഞ്ഞാ എടുത്ത് ചാടുന്നുള്ള കാര്യം ഉറപ്പാണ്.
ഞാൻ ഇതിന്റെ മുകളിൽ കയറി, ഇതിന്റെ മുകളിൽ കയറി.
ഏ നമുക്കിനി ഇസ്തിരി ഇടാനുള്ളത് ഇതൊക്കെ ഇസ്തിരി ഇടാനുള്ള സ്പേസ് അവിടെ വരും.
ഇത് വരാണ്ട്
ഇവിടെ വരുവാ.
ഏതാണ്ട്
ഇസ്തിരി ഇട്ട് തൂക്കാനോ? ആ അത് വേണമെങ്കിൽ വെക്കാം.
അത് കൊടുക്കാം. ഇതിലാണ് ഇപ്പൊ മടക്കി വെക്കുന്ന സിസ്റ്റം വരുന്നത്.
ആ അനക്ക് ഇനി ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ തയ്യൽ മെഷീൻ വെക്കാം അല്ലേ?
ഈ ഭാഗത്ത്
അതൊക്കെ ഒഴിഞ്ഞു കിട്ടും.
അവിടെ പ്ലഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അത് കൊടുത്തിട്ടുണ്ട്, അതിനവിടെ ഒരു കണക്റ്റും കൊടുത്തിട്ടുണ്ട്. ഒന്നായാലും മഴക്കാലത്തൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കാം. ഒരുപാട് അയൽക്കൂട്ടമാണെങ്കിലൊക്കെ അവിടെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ ബെഡ്റൂം റെഡി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ബെഡ്റൂമിലാണ്, നമ്മളെ മാസ്റ്റർ ബെഡ്റൂമാണ്. അതിന് സ്ലൈഡിങ് ഗ്ലാസ് വെച്ചിട്ടുണ്ട്, ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതാ അതിനെ പുറത്ത് പോയിട്ട് നമ്മളെ എന്താണ് ചെറിയ സിറ്റ് ഔട്ട് ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലെ വ്യൂ ഇങ്ങനെയാണ്, താഴത്തുനിന്ന് ഇങ്ങനെ നോക്കിയാൽ ഇങ്ങനെ വ്യൂ ആണ്. ഓക്കെ, നമ്മളിതൊക്കെ പെയിന്റിങ് കഴിഞ്ഞിട്ടുണ്ട്, ടൈലാണ്. ഓക്കെ, എന്തായാലും ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രത്തോളം എത്തുന്നൊന്നും ഒരിക്കലും വിചാരിച്ചല്ല. ബാത്റൂമൊക്കെ നമ്മുടെ സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്.
അതാ നല്ല വലുതില്ലേ?
ഇതാണ് വലിയ ബാത്റൂം. അതായത് വലിയ ബാത്റൂം, കുളിക്കാൻ ഒക്കെ ഇതിലാണ് സൗകര്യം കൂടുതൽ. ഓക്കെ, നമ്മുടെ ചെറിയ റൂമാണ്. ചെറിയ റൂം എന്ന് വെച്ചാൽ ഇതിലും എല്ലാ സൗകര്യമുണ്ട്. ബാത്റൂം, വാൾറൂം, അതുപോലെ ബാൽക്കണി, എല്ലാം ഇവിടെ നിന്നുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ താഴത്തേക്കുള്ള നമ്മുടെ മുറ്റം വ്യൂ എല്ലാം ഉണ്ട്. ഓക്കെ, അതുപോലെ നമ്മളെ പുറമൊക്കെ ഞാൻ മൊത്തം വൃത്തിയാക്കി നമ്മുടെ ഡൈനിങ് ടേബിൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ ഫുള്ള് സെറ്റ് ചെയ്ത് നാല് പുറമൊക്കെ അതുപോലെ മതിലെല്ലാം കെട്ടി എല്ലാം അടച്ചുറപ്പാക്കി എല്ലാം വൃത്തിയാക്കി എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. തുണി തോരിയിടാനുള്ള ഒരു സെറ്റപ്പും കൂടി ഇവിടെ ഉണ്ടാക്കണല്ലേ? തുണി തോരിയിടാനുള്ള. ഓക്കെ, നമുക്ക് ഇനി ഒരു തുണി തോരിയിടാനുള്ള, കാരണം എത്ര അയക്ക വേണമെങ്കിലും കെട്ട, അയക്ക കെട്ട, മുകളിലും കെട്ട അടിയിലും കെട്ട.
അടിയിൽ കെട്ടാൻ പറ്റൂല. ഈ ആ ചക്കരൊക്കെ ഞാൻ ആർക്കെങ്കിലും കൊടുത്തൂടെ?
ആ ചക്രല്ല ആ കാണുന്നതൊക്കെ
മോളിൽ ഇതാക്കണ സാധനം ആയി ഞാൻ ഓർഡർ ചെയ്തിട്ട് അടിയിൽ കെട്ടിയുണ്ടാവും.
ആ അടിയിലല്ലേ. ഓക്കെ, ഇതാണ് ഡൈനിങ് ടേബിള്.
അല്ലേ ഇവിടെ കെട്ടിയോളിട്ടോ മഴക്കാലൊക്കെ ആവുമ്പോ.
ഓക്കെ ഗായ്സ്, അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ വീടിൻ്റെ നിലവിലുള്ള അപ്ഡേഷൻസ് കേട്ടോ. അപ്പം ഇനി ഇതിനും ഒരുപാട് മാറാനുണ്ട്. പെയിൻറ്റിങ് കഴിഞ്ഞ് ഉള്ളത്തെ കച്ചറകളൊക്കെ വൃത്തിയാക്കിയാലാണ് പെരയുടെ ഏകദേശം ഒരു രൂപമാവുള്ളൂ. പിന്നെ ചെടികളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിലെത്തിയത് സത്യം പറഞ്ഞാൽ നമ്മളെ ലാവിറ്റോ ഗ്രൂപ്പിൻ്റെ കഴിവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊന്നും ആയി തീരുന്നുള്ളൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. നമ്മൾ മനസ്സിൽ വിചാരിച്ച എന്താണോ അതെല്ലാം കറക്റ്റ് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും അവരുടെ ഡീറ്റെയിൽസും കോൺടാക്റ്റും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവരെ ചൂസ് ചെയ്യാം കേട്ടോ.